ഓക്കെ, അങ്ങനെ 2006-ൽ നടന്ന ഞങ്ങളുടെ ആ ഒരു വിവാഹ ജീവിതം ഞങ്ങൾ 2020-ൽ ഞാനത് അനൗൺസ് ചെയ്യുന്നു. 20 വർഷം ആവുന്നു. ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. ഇത് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ,
Hello guys, welcome back to my another video. Silu talks Salha, ഇവരെ കുറിച്ച് അറിയാത്തവർ ചുരുക്കമായിരിക്കും അല്ലേ? ഇവരുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കുറച്ചധികം ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ ഡിവോഴ്സ് കേസുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്, ഞാൻ വിട്ടതായിരുന്നു. ഇവരുടെ വീഡിയോ ഞാൻ ആദ്യമായിട്ട് കാണുന്ന എപ്പാന്ന് വെച്ചാൽ ഒരു 5-6 മാസങ്ങൾക്ക് മുന്നേ ആയിരുന്നു. അത് ഒരു ചാരിറ്റിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഇവരുടെ മിക്ക വീഡിയോസും ചാരിറ്റിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു പ്രായമായ അച്ഛനും അമ്മയും, അവരുടെ വീട് എന്ന് പറയുന്നത് താമസിക്കാൻ കഴിയാത്തൊരു വീടാണ്, മേൽക്കൂരയൊന്നുമില്ല, ആകെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ള ഒരു വീട്. ആ വീട് ഒരു നല്ല വീടാക്കി അതിന്റെ പാല് കാച്ചൽ നടത്തി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. സിലു അവരുടെ വരുമാനം കൊണ്ട് ആ അച്ഛന്റെയും അമ്മയുടെയും മനസ്സിൽ ഒരു മറക്കാനാവാത്ത സന്തോഷം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൊരു വീഡിയോ. ശരിക്കും ആ ഒരു വീഡിയോ കണ്ടപ്പോഴെനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു വീഡിയോ കണ്ടു എന്നല്ലാതെ ഇവരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ പോലും ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ കണ്ടന്റ്സ് മാറുന്നതിനനുസരിച്ച്, ഞാൻ സെർച്ച് ചെയ്യുന്ന ടോപ്പിക്സ് മാറുന്നതിനനുസരിച്ച് എനിക്ക് ഇവരുടെ വീഡിയോസ് അങ്ങനെ വരുത്തില്ല. ഇപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ഞാൻ സംസാരിക്കാൻ കാരണം, കുറച്ച് ദിവസം മുന്നേ ഇവരുടെ ഡിവോഴ്സ് കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി മറച്ചു വെക്കാനില്ല, സെപ്പറേറ്റഡ് ആയി 100% silu talks. ഈ ഒരു വീഡിയോക്ക് 1.5 മില്യൺ വ്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോക്ക് ശേഷം പിന്നെയും അവർ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഡിവോഴ്സുമായി റിലേറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ ആരും സംസാരിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്ക് മക്കളുണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് അടുത്ത വീഡിയോ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, വെറുതെ എന്തിനാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കുന്നതെന്ന്. ഇതിനുശേഷം ഈ ഒരു വീഡിയോക്ക് ശേഷം അവർ വീണ്ടും ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അതിന് ടോപ്പിക് വരുന്നത് പച്ചയ്ക്ക് കത്തിച്ച് തിന്നാൻ തുടങ്ങി ഇപ്പോ സമാധാനമായില്ലേ എന്ന്. അത് ആരെ കൊണ്ടാ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളെ പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെ കുറിച്ച്. ഇവരെ ഈ ഒരു ഡിവോഴ്സിന്റെ കാര്യം വീഡിയോ ആക്കിയിട്ട് ഇവിടെ വന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ? ആളുകൾ അവരുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ അവരുടെ വ്യൂവേഴ്സ് അവരുടെ വീഡിയോക്ക് താഴെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്. കാരണം അവര് അവരുടെ ഓരോ വീഡിയോസിലും പറയാതെ പറയുന്നുണ്ടായിരുന്നു സിലുവും അവളുടെ ഹസ്ബൻഡും പിരിഞ്ഞിരിക്കുകയാണെന്നുള്ളത്. ഈ കമന്റ്സ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെയാണ് അതിനുള്ള മറുപടി എന്നുള്ള രീതിയിൽ അവർ ഈ ഒരു വീഡിയോ ചെയ്തത്. പക്ഷേങ്കിൽ കുറ്റം മുഴുവൻ ഈ പാർക്കായി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കായി. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഇതേക്കുറിച്ചിട്ട് സിലുവിന് എന്താണ് പറയാനുള്ളത് എന്നൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾ ഒരുപാട് പേര് കുറേ ദിവസങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഏതായാലും പറയാം എന്ന് വിചാരിച്ചു. താല്പര്യത്തോടെ ഇഷ്ടത്തോടെ പറയുന്നൊരു കാര്യമൊന്നുമല്ല, അത്രയും ഗതികെട്ടതുകൊണ്ട് വേറെ വഴിയില്ലാത്തത് കൊണ്ട് പറയുന്നൊരു കാര്യമാണ്. അതായത് എൻ്റെ ഹസ്ബൻഡ് അവിടെ, ഹസ്ബൻഡിനെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് രണ്ടു പേരും കൂടെ റീച്ചിന് വേണ്ടി കളിക്കുന്നൊരു നാടകമാണോ? ആളെവിടെ, ആള് നാട് വിട്ടോ, ആള് വേറെ പെണ്ണ് കെട്ടിയോ, ആളെ ഞാൻ ചതിച്ചിട്ട് വന്നതാണോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. 2006-ലാണ് ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. എൻ്റെ 17 വയസ്സും 3 മാസവും പ്രായമുള്ള ആ ഒരു സമയത്ത് അപ്പം അതിനു മുമ്പ് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. വീഡിയോസ് എടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന, നല്ല രീതിക്ക് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരോടും, അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ പല രീതിക്ക് വളച്ചൊടിച്ച് അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് റിയാക്ഷൻ ചെയ്ത് ഈ സമൂഹത്തിന് മുമ്പിൽ ദയവ് ചെയ്ത് എൻ്റെ മക്കളെ ഓർത്ത്, എനിക്ക് 5 മക്കളാണ്, അവരുടെ ഭാവി ഓർത്ത് അവരുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെ ഒരു കണ്ടന്റാക്കി എടുക്കരുത്.
സത്യം പറയുകയാണെങ്കിൽ ഇവരുടെ വീഡിയോക്കെതിരെ റിയാക്ട് ചെയ്യേണ്ടെന്ന് ഞാൻ വിചാരിച്ചതാ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതാണ് ഇത്രയും ദിവസം ഇവരുടെ വീഡിയോ എടുത്ത് ഞാൻ സംസാരിക്കാതെ ഇരുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം 5 ദിവസം ആവാനായി ഈ ഒരു ഡിവോഴ്സ് വിഷയം പുറത്തു വന്നിട്ട്. അന്ന് ഞാൻ ഈ ഒരു വിഷയം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. കാരണം നല്ല രീതിയിൽ തന്നെ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആളാണ്. വെറുതെ അവരുടെ വിഷയം ഇതിൽ വലിച്ചിട്ടിട്ട് ഒരു കണ്ടന്റ് ആക്കണ്ട എന്ന് കരുതി. അതുകൊണ്ട് തന്നെയാണ് ഞാനൊന്ന് പിന്നോട്ടേക്ക് അടിച്ചത്. പിന്നെയും ഞാൻ ഈ ഒരു വിഷയം എടുത്ത് സംസാരിക്കാൻ കാരണം ഇവർ പറഞ്ഞിട്ടുള്ള ആ ഒരു ഡയലോഗാണ്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ ഇവരെ വിറ്റ് ജീവിക്കുകയാണെന്നുള്ള രീതിയിൽ. ശരിക്കും ഇവരാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നത്, മനസ്സിലായോ? ഇവരുടെ ലാസ്റ്റ് വീഡിയോസ് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാകും. നമുക്ക് ഇവരുടെ വീഡിയോസിൽ നോക്കുമ്പോൾ ഒരു 9 ദിവസം മുന്നേറ്റ വീഡിയോസ് മുതൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു വീഡിയോയുടെ ടോപ്പിക്കാണ് ഡിവോഴ്സ് ആയ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും പാടില്ലേ, അതിന്റെ വ്യൂസ് എത്രയാണെന്നറിയോ? 2,30,000 വ്യൂസ്. അടുത്ത വീഡിയോയുടെ ടോപ്പിക്ക് പടച്ചോന്റെ വിധി ഇങ്ങനെയാണ്, ഇതിനെ ചോദ്യം ചെയ്യരുത്, അതിന്റെ വ്യൂസ് എന്ന് പറയുന്നത് 1,52,000 വ്യൂസ്. വേറൊരു വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് ക്രൂരതകൾ അതിര് കടക്കുന്നു, അതിന്റെ വ്യൂസ് എന്ന് പറയുന്നത് 1,66,000 വ്യൂസ്. പിന്നെ ഒരു 4 ദിവസം മുന്നെയാണ് ഇവർ സെപ്പറേറ്റ് ആയി എന്നുള്ള രീതിയിൽ വീഡിയോ വരുന്നത്, അതിന്റെ വ്യൂ എത്രയെന്നറിയോ? 1.5 million views. അതിനുശേഷം പുള്ളിക്കാരത്തിയിട്ട എല്ലാ വീഡിയോസിന്റെയും കണ്ടന്റ് എന്ന് പറയുന്നത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള രീതിയിലാണ്. അപ്പോൾ പിന്നെ അതേക്കുറിച്ച് സംസാരിക്കാതിരുന്നാൽ എങ്ങനെയാ അല്ലേ? ഇവര് ഇവരുടെ ലൈഫ് സോഷ്യൽ മീഡിയയിൽ വിറ്റ് കാശാക്കുന്നു. എന്നിട്ട് അതിനെപ്പറ്റി റിയാക്ട് ചെയ്യുന്ന ആളുകളെ ഇരുന്ന് കുറ്റം പറയുന്നത് എന്തിനാന്നാ എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ സെപ്പറേറ്റ് ആണെങ്കിൽ സെപ്പറേറ്റ് ആണ് എന്നങ്ങ് പറയാ, അപ്പൊ അതവിടെ തീർന്നു. അല്ലാതെ അവിടെ ഇവിടെ തൊടാതെ ഹിന്റ് കൊടുത്താൽ നിങ്ങളുടെ വീഡിയോസ് കാണുന്ന ആളുകൾ അതിനെപ്പറ്റി ചോദിക്കും. ആളുകൾക്ക് ചോദിക്കാനുള്ള വകുപ്പ് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ട് അങ്ങനെ ചോദിക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ട് എന്ത് കാര്യം?
പേടിയുണ്ട്, പേടിയുള്ളൊരു കാര്യം ആയിരുന്നു അത്. ആരുടെ മുന്നിലും പോയി പെട്ടുകൊടുക്കരുത് എന്ന് വിചാരിച്ചൊരു കാര്യമാണ്. ഇപ്പം തന്നെ ഒരുപാട് പേര്, കുറച്ച് പേരെങ്കിലും, ഒരുപാടല്ല, കുറച്ച് പേരെങ്കിലും ഹാഷ് ടാഗ് യൂസ് ചെയ്യുന്നത് കാണുമ്പോൾ സങ്കടം വരുന്നു. Silu talks divorce case, Silu talks family issue, Silu talks family problem, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവർ വീഡിയോ ഇടുന്നത്. അതായത് എന്നെ വെച്ച് എൻ്റെ ആ ഒരു സംഭവം അറിയാനുള്ള ആൾക്കാരെ ക്യൂരിയോസിറ്റിയെ മുതലാക്കിക്കൊണ്ട് അവ എന്താന്ന് പോലും അറിയാത്ത കാര്യങ്ങൾ അഭിപ്രായം പറയുമ്പോൾ അതിൻ്റെ പുറകിൽ വേദനിക്കുന്ന ഒരുപാട്
സിലു ടോക്സിന്റെ ഈ ഒരു വിഷയത്തിൽ അതറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടാക്കിയതാരാ? ഞങ്ങളാണോ? അല്ല, സിലു തന്നെയാണ്. ലൈഫിലുള്ള ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടു. നമ്മൾ നമ്മളുടെ ലൈഫിലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റാക്കി ഇട്ടാൽ അത് കാണുന്ന നമ്മളുടെ വ്യൂവേഴ്സ് അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും, അത് തീർച്ചയാണ്. ഹസ്ബൻഡിനെയും മക്കളെയൊക്കെ ഡെയിലി വീഡിയോയിൽ കാണുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം ഹസ്ബൻഡിനെ വീഡിയോയിൽ കാണാതിരുന്നാൽ അത് ചോദിക്കില്ലേ? ഇതിപ്പോ ആനപ്പുറത്ത് കയറുകയും വേണം, അങ്ങാടിയിൽ കൂടെ പോകുകയും വേണം, പക്ഷെങ്കിൽ ആരും കാണാനും പാടില്ല എന്ന് പറഞ്ഞതുപോലെയായി.
2006 നടന്ന ഞങ്ങളുടെ ആ ഒരു വിവാഹ ജീവിതം ഞങ്ങൾ 2020-ൽ ഞാനത് അനൗൺസ് ചെയ്യുന്നു, 20 വർഷം ആവുന്നു ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. ഇത് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ എൻ്റേതായിട്ടുള്ള കുറച്ച് ഫാമിലി സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ഒരു സമൂഹത്തിൽ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഞാനും എൻ്റെ 5 മക്കളും സെപ്പറേറ്റായിട്ട് താമസിക്കുകയാണ് ഒരു വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രോബ്ലംസ്, ഓരോ കുടുംബത്തിലൊക്കെ 5 പേരെയൊക്കെ തലക്കടിച്ചു കൊന്നു എന്നൊക്കെ ന്യൂസിൽ നമ്മൾ കേട്ടിട്ടില്ല. അപ്പം അങ്ങനെയുള്ള കുറേ പ്രോബ്ലംസിനെ ഇതാക്കിയിട്ട് ഒരിക്കലും എൻ്റെ ഫാമിലിയിലുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും അത് ഒരു വീഡിയോയിൽ പറയേണ്ട ആവശ്യമില്ല, ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ രീതിയിൽ. തനിച്ച് താമസിക്കുന്ന ഒരു വീട് എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഈ കുറുവാ സംഘം മറ്റത് മറിച്ചത് എന്നൊക്കെ പറയുന്ന സമയത്ത് മക്കൾ സേഫായിരിക്കണം എന്നുള്ള ആഗ്രഹം കൂടി എനിക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ മക്കളെ ആരെങ്കിലുമൊക്കെ എൻ്റെ മക്കളെ എന്നെയൊക്കെ തലക്കടിച്ച് കൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരും കൂടെ ഇൻഡയറക്റ്റ്ലി മെയിനായിട്ട് നിങ്ങളും കൂടെ ഒരു റീസൺ
ഇത് സംഭവം ഇവർക്കോ മക്കൾക്കോ എന്തേലും പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് മുന്നേ പറയാതിരുന്നത് എന്ന് പറയുന്നു. അല്ല, ഈ കാര്യങ്ങളൊക്കെ യൂട്യൂബിലൊന്ന് പറയാനുള്ള കാര്യങ്ങളാണോ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. നമ്മളുടെ സ്വകാര്യത അത് ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ട് വിളമ്പരുത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയയിൽ ഡിവോഴ്സിന്റെ കാര്യം പറയരുത് എന്ന് വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കോൺസിക്വൻസസ് അവർക്ക് നന്നായി അറിയുന്നത് കൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. എന്നിട്ട് പോലും ഇതിവിടെ പറഞ്ഞത് കൊണ്ടാണ്, Silu talks ഡിവോഴ്സ്ഡ് എന്ന വീഡിയോ വന്നതുകൊണ്ടാണ് ആളുകൾ കാര്യങ്ങൾ ചോദിക്കുന്നതും പറയുന്നതും. അതിനെ ഇവിടെ കുറുവാ സംഘമുണ്ട്, എൻ്റെ മക്കളെ തലക്കടിച്ച് കൊല്ലും എന്നൊന്നും പറയേണ്ട ആവശ്യം ഇവിടെ ഇല്ല. ഇതിപ്പോ ആർക്കെങ്കിലും നിങ്ങളെ അറ്റാക്ക് ചെയ്യണമെങ്കിൽ തന്നെ ഞാനിപ്പോ ഡിവോഴ്സ്ഡ് ആണ് എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന ഓരോ വീഡിയോസിലും നിങ്ങളുടെ വീടിനെ പറ്റിയും നിങ്ങളുടെ സ്ഥലത്തെ പറ്റിയും വീടിന്റെ ഓരോ കാര്യങ്ങളെ പറ്റിയും നിങ്ങൾ കാണിക്കുന്നുണ്ട്. അത് വെച്ചിട്ട് തന്നെ അറ്റാക്ക് ചെയ്തൂടെ? അല്ലാതെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ വ്യൂവേഴ്സ് പറയുന്നത് പോലെ അവരുടെ കമന്റുകൾക്ക് മറുപടി കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനല്ലേ സമയം കാണുള്ളൂ. നിങ്ങളുടെ പേഴ്സണൽ കാര്യം ചോദിച്ചിട്ട് ആരേലും കമന്റ് ഇട്ടാൽ അതിന് മറുപടി കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. എനിക്ക് അത് പറയാൻ താല്പര്യമില്ല എന്നങ്ങ് പറയാ, അതവിടെ തീർന്നു. ഇത് എല്ലാം വന്ന് പറയുകയും ചെയ്തിട്ട് ഒടുക്കം എന്നോട് അങ്ങനെ ചോദിച്ചു ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് എന്ത് കാര്യം?
ഒരു കോമൺ സെൻസുള്ള ആൾക്കാർക്ക് വീഡിയോ കണ്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ ഇത് ഓപ്പണായിട്ട് പറയണം, അതിനുശേഷം നിങ്ങളുടെ അന്തിച്ചർച്ചകൾക്ക് ഞാനൊരു കാരണമായി തീരാനും വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്നു. അതിനു വേണ്ടി എന്നെ കൊണ്ട് പറയിപ്പിക്കാനും വേണ്ടിയിട്ട് അങ്ങേയറ്റം ശ്രമിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതിനും വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ ഏറ്റവും മോശമായ രീതിയിൽ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ പറ്റും അതിൻ്റെ അങ്ങേയറ്റം നിങ്ങൾ വേദനിപ്പിച്ചിട്ടുമുണ്ട്. കണ്ടന്റിന് വേണ്ടി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ പിന്നെ കണ്ടന്റ് ഇല്ല എന്ന് പറയുന്നവരോട് എനിക്കൊന്ന് പറയാനുണ്ട്. ഇനി അടുത്തത് നിങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഇവർ വേർപിരിഞ്ഞു, അതിൻ്റെ റീസൺ എന്താണ്? പിന്നെ അതിൻ്റെ അടുത്തത് അറിയേണ്ടത് ആരുടെ പുറത്താണ് തെറ്റ്, ആരാണ് തെറ്റുകാരി, ആരാണ് തെറ്റുകാരൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുണ്ടാവും. ശരിക്കും എനിക്കിതൊരു കണ്ടൻ്റാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു 3 വീഡിയോ ഇടാനുള്ള കണ്ടന്റ് ഇല്ലേ, അത് വെച്ചിട്ട് എനിക്ക് പൈസ ഉണ്ടാക്കാം.
നിങ്ങൾ അത് വെച്ചല്ലേ ഇപ്പോൾ പൈസ ഉണ്ടാക്കുന്നത്, നിങ്ങളുടെ ലൈഫ് വെച്ചിട്ട്. നിങ്ങളുടെ ഓരോ വീഡിയോസിനും നല്ല വ്യൂവർഷിപ്പ് ഉണ്ട്, ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ട്. ഇപ്പോൾ പൊതുവെ എല്ലാവരുടെയും വീഡിയോസിന് വ്യൂസ് വളരെ കുറവാണ്, പക്ഷേ എങ്കിൽ നിങ്ങളുടെ വീഡിയോസിന് മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ട്. എന്നിട്ട് ഈ വ്യൂസ് ഉണ്ടാക്കി തരുന്ന ആളുകളെയും കമന്റ് ഇടുന്ന ആളുകളെയും ഒക്കെ കുറ്റം പറയുക. അവരാണ് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കി തരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ ഡിവോഴ്സ് എന്ന വിഷയം ഇവിടെ ഇട്ടത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ അതേപ്പറ്റി സംസാരിച്ചത്. അങ്ങനെ സംസാരിക്കാനുള്ള വകയുണ്ടാക്കിയത് നിങ്ങൾ തന്നെയല്ലേ? എന്നിട്ട് ഒടുക്കം കുറ്റം മുഴുവൻ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കായി എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക?
കുറച്ച് വിഷമം ഉണ്ടാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പൈസ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുട്ടികളുടെ വാപ്പാനെ കളഞ്ഞിട്ട് പോയോ, അല്ലെങ്കിൽ എനിക്ക് പൈസ ഒരുപാട് വന്നത് കൊണ്ട് ചന്തം പിടിക്കാനായിട്ട് ഇട്ടെറിഞ്ഞിട്ട് പോയോ എന്നുള്ള പോലെ കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു. അതിനെന്താ പറയുന്നത് വെച്ചാൽ, ഒന്നാമത്തത് ഞാൻ ആരെങ്കിലും കളഞ്ഞോ ഇല്ലേ എന്നുള്ളത് ഞാൻ എവിടെയും സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് വീട് മാറി എന്നുള്ളൊരു കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി കുറേ ആൾക്കാരാണ് കുറേ കാര്യങ്ങൾ അതിലേക്ക് ഊഹിച്ച് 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 കയറ്റുന്നത്. ഒന്നാമത്തത്, മറ്റൊരാൾ എന്തെങ്കിലും ഒരു കാര്യം പ്രൈവറ്റാക്കി വെക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു റൈറ്റ്സിനെ മാനിക്കുക എന്നുള്ളതാണ്. എനിക്ക് പറയാൻ ഇഷ്ടപ്പെടാത്തതും ഈ പറഞ്ഞ പോലെ മറ്റുള്ളവർ കേട്ട് കഴിഞ്ഞാൽ നല്ലതല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ഏതുവരെ പ്രൈവറ്റായിട്ട് വെക്കണം തോന്നണോ അത്രയും ദിവസം വെക്കുന്നതല്ലേ നല്ലത്. അതൊന്ന് റെസ്പെക്റ്റ് ചെയ്യുക. പിന്നെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, ആരാ പറഞ്ഞത് കുട്ടികളുടെ വാപ്പാക്ക് വരുമാനമില്ല പൈസ ഇല്ലാന്നുള്ളത്? നല്ലോണം പൈസ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ പേരിലുള്ള ഷോപ്പുകളും പിന്നെ ആളുടെ പേരിലുള്ള ഷോപ്പും പിന്നെ 3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇട്ടുകൊടുത്ത ബുക്ക് സ്റ്റോളിനൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വരുമാനം വരുന്നുണ്ട്. അതായത് ഡെയിലി ഒരു 10-15,000 രൂപ വരുമാനം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ദീർഘവീക്ഷണത്തോടു കൂടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭാവിയിൽ എനിക്ക് എപ്പോഴും യൂട്യൂബിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള, അതായത് ഒന്നാമത്തെ 5 പ്രസവം കഴിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് മെൻ്റലി ഫിസിക്കലി നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് എപ്പോഴും ഓടി നടന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. സോ എൻ്റെ പാർട്ട്ണർക്ക് നല്ലൊരു വരുമാനം നമ്മൾ ഉണ്ടാക്കുകയാണ്, എനിക്കും അതൊന്ന് എന്താ പറയുക, ഷെയർ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ മുമ്പ് തന്നെ ചെയ്തു വെച്ച കുറേ കാര്യങ്ങളുടെ ഇൻകം ഇപ്പോൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ എനിക്ക് വയ്യാതാവുന്ന സമയത്ത് എനിക്ക് റെസ്റ്റ് എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പ്ലാൻ ചെയ്ത് ചെയ്ത കുറേ കാര്യങ്ങളായിരുന്നു നമ്മുടെ ഷോപ്പുകളാണെങ്കിലും നമ്മുടെ വീടാണെങ്കിലും എല്ലാം തന്നെ. പക്ഷേ ഈ വരുന്ന ഇൻകമൊക്കെ വരുമാനമൊക്കെ എങ്ങോട്ടാ പോണത് എവിടെയാ പോണത് എന്നുള്ളത് എനിക്കറിയില്ല. ഡെയിലി ഒരു 15,000 രൂപയോളമാണ് വരുമാനം. എൻ്റെ പേരിലുള്ള ഷോപ്പിൻ്റെയും ആളുടെ പേരിലുള്ള ഷോപ്പിൻ്റെയും പിന്നെ 3 കൊല്ലം മുമ്പ് ഇട്ടുകൊടുത്ത ബുക്ക് സ്റ്റാളിൻ്റെ, പിന്നെ 4 കൊല്ലം മുമ്പ് ഇട്ടുകൊടുത്ത എൻ്റെ ഫർണിച്ചർ ഷോപ്പിൻ്റെ, അങ്ങനെ കുറേ ഇൻകം ഉണ്ടോ. അതുകൊണ്ട് പൈസ ഇല്ലാതിട്ട് അയ്യോ പാവം ആ ഇഖാനെ വിട്ടിട്ട് പോയി എന്നുള്ള ഡയലോഗ് ഇനി പറയണ്ട. നല്ലോണം പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് ഞാൻ വാങ്ങി ആളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ആൾക്ക് സ്വതവേ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്.
ഇതിലൊക്കെ പറയാതെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അതാണ് ആളുകൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് മുന്നേ ചോദിച്ചത്. കാണുന്ന ആളുകൾക്ക് ഇതേപ്പറ്റി ചോദിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ട് അവസാനം അത് ചോദിച്ചവരെയും റിയാക്ട് ചെയ്തവരെയും കുറ്റം പറഞ്ഞത് കൊണ്ട് എന്ത് കാര്യം? ഇതാണ് പറയുന്നത്, കുടുംബകാര്യങ്ങൾ ഒരു കാരണവശാലും വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വിളമ്പരുത്. നിങ്ങൾ പണ്ട് ചെയ്യുന്നത് പോലെ ചാരിറ്റി വീഡിയോസ്, അതുപോലെ തന്നെ ലഞ്ച് ബോക്സ് വീഡിയോ ഒക്കെ ചെയ്തോ, നല്ല രീതിയിൽ തന്നെ ആളുകൾ കാണുന്നുണ്ടല്ലോ. പിന്നെ ആളുകൾക്ക്, അതായത് നിങ്ങളുടെ വ്യൂവേഴ്സ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാനുള്ളതാണെങ്കിൽ മാത്രം ചിന്തിച്ചിട്ട് മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് മിണ്ടാതെ നിൽക്കുക. നമ്മൾ പറയുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളുടെ കുടുംബകാര്യങ്ങൾ മറ്റുള്ള ആളുകൾ അറിയുന്നത്, അല്ലാതെ ഒരുത്തനും അറിയില്ല. ഇതിപ്പോ നിങ്ങൾ കണ്ടന്റാക്കിയതും കാശുണ്ടാക്കിയതൊന്നും എവിടെയില്ല. കുറ്റം മുഴുവൻ അത് പറഞ്ഞ ഞങ്ങൾക്കായി. എന്താ ചെയ്യുക? എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് കേട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണാം. Thanks for watching.